നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. അതായത് ടിനി ടോം ബിജുക്കുട്ടൻ ടീംസ് ഒരുക്കിയിരുന്ന ഒരു പ്രോഗ്രാം, നമ്മൾ വനിതാ അവാർഡ് നൈറ്റിൽ ഒരു പ്രോഗ്രാം കണ്ടിരുന്നു. അതായത് കൊടുമൺ പോറ്റിയെ വെച്ചിട്ടുള്ളൊരു കഥാപാത്രം വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഭ്രമയുഗം എന്ന സിനിമയുടെ സ്പൂഫ് എന്നുള്ള രീതിയിലൊക്കെ വെച്ചിട്ടൊരു കോമഡി പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക ഇരിക്കുന്ന സദസ്സ്, മമ്മൂക്കയും ലാലേട്ടനൊക്കെ ഇരിക്കുന്ന സദസ്സിൽ ഭ്രമയുഗത്തിൻ്റെ സ്പൂഫ് എന്നുള്ള രീതിയിൽ ഒരു കോമഡി പ്രോഗ്രാമായിട്ട് രാഷ്ട്രീയക്കാരെ കുറിച്ച് കളിയാക്കുന്ന ഒരു സംഭവം ചെയ്തിരുന്നു. അതിൽ മമ്മൂക്കയായിട്ട് അഭിനയിച്ചത് ടിനി ടോമായിരുന്നു. ടിനി ടോമിനൊരു വലിയൊരു അഹങ്കാരമുണ്ട്. കാരണം എന്താ വെച്ചാൽ ആൾ അത്ര അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഒരു സെറ്റപ്പൊക്കെ ഉള്ളത് കൊണ്ട് മമ്മൂക്കയുടെ രൂപം കാര്യങ്ങളൊക്കെ ഏകദേശം മൊത്തത്തിൽ കാണുമ്പോൾ, അതുപോലെ മേക്കപ്പൊക്കെ ചെയ്ത് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ രൂപം ഉണ്ടെന്ന്, അതുപോലെ തന്നെ കുറച്ച് ബാസിലൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ വലിയൊരു മിമിക്രി ആർട്ടിസ്റ്റാണെന്നൊക്കെ ഒരു ധാരണ ഉള്ളൊരു വ്യക്തിയാണ്. എത്ര അധികം ലോകത്തിലുള്ള ഒരു അണ്ടനടക്കുന്ന വഴിയിൽ പോകണവനും ചെമ്മാനും ചെരുപ്പൂത്തിയും എന്താ പറയുക എല്ലാവരും വന്ന് തേമ്പുന്നതാണ് ടിനി ടോമിനെ. എന്നാലും അവനൊരു നാണില്ലാത്തത് കൊണ്ട് അവൻ അങ്ങനെ ഒരു പ്രോഗ്രാം മമ്മൂട്ടി ഇരിക്കുന്ന സമയത്ത് മമ്മൂക്കയുടെ മുന്നിൽ വെച്ച് അവതരിപ്പിക്കാൻ അവൻ കാണിച്ച തോന്നിവാസം ശരിക്കും മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു സംഭവം. കാരണം നമുക്കറിയാം, മമ്മൂക്കയെ വർഷങ്ങളായിട്ട് 10-45 വർഷമായിട്ട് അല്ലെങ്കിൽ 44 വർഷമൊക്കെ ആയിട്ട് നമുക്ക് മമ്മൂക്കേനെ അത്രമാത്രം ആരാധിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കത് കണ്ടപ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിച്ചില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മുഖത്ത് കണ്ടാൽ തന്നെ അറിയാം, മമ്മൂക്കയെ കളിയാക്കുന്ന രീതിയിലാണ്, അദ്ദേഹത്തിനെ ട്രോളുന്ന രീതിയിലാണ് ആ പ്രോഗ്രാം ടിനി ടോം അവതരിപ്പിച്ചത്. അപ്പോൾ ഒരാൾ ഇത്ര നല്ല കഥാപാത്രത്തെ, അവിസ്മരണീയമായ ഒരു കഥാപാത്രത്തിനെ ചെയ്തു വെക്കുക, ആ കഥാപാത്രത്തിനെ കോമാളി വേഷം കെട്ടിച്ച് അദ്ദേഹത്തിന് മുമ്പിൽ തന്നെ അവതരിപ്പിച്ച് മോശമാക്കുക എന്നുള്ള കാര്യം നമുക്ക് ഒരിക്കലും മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം മമ്മൂക്കയുടെ ഓരോ ഭാവങ്ങളും, മമ്മൂക്കയുടെ മുഖത്ത് വരുന്ന ഓരോ ഭാവങ്ങളും എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് നമുക്കുണ്ട് അല്ലേ? നമ്മൾ അത്രമാത്രം മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് മമ്മൂക്കയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടോ, മമ്മൂക്കയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ എന്നുള്ളൊരു സംഭവം നമുക്ക് അദ്ദേഹത്തിൻ്റെ മുഖഭാവങ്ങളിൽ നിന്ന് നോക്കി കാണാൻ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ മമ്മൂക്ക അത് വളരെ ശരിക്കും പറഞ്ഞാൽ മമ്മൂക്ക അത്രമാത്രം വിഷമിച്ചിരുന്നിട്ടാണ് ആ പ്രോഗ്രാം കണ്ടത്. കാരണം മമ്മൂക്ക അത്രമാത്രം കഷ്ടപ്പെട്ടൊരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ ഒന്നായിട്ട് അവതരിപ്പിച്ചുള്ള ആ വേഷത്തിന് വളരെ കോമാളി വേഷം കെട്ടി ടിനി ടോം അവതരിപ്പിച്ചതിന് ശരിക്കും നല്ലൊരു മറുപടി മമ്മൂക്കയെ സ്നേഹിക്കുന്ന എല്ലാവരും ടിനി ടോമിന് കൊടുക്കണമെന്നാണ് DASETTAN THRISSUR എൻ്റെ ചാനൽ പറയാനുള്ളത്. കാരണം എല്ലാവരെയും വേഷം കെട്ടിച്ച് തോന്നിയ മാസം തുള്ളിക്കുന്ന ടിനി ടോമിൻ്റെ കോമാളിത്തരം ഈ അതിര് കടന്നു പോവുകയാണ്. ഇതിനെത്ര വേഗം തടയിട്ടില്ലെങ്കിൽ അവനെ കയ്യിൽ കിട്ടിയാൽ ചെക്കിട്ടടിച്ച് ഞാൻ മൂളിക്കും. ദാസേട്ടനാ പറയുന്നത്. ടിനി ടോം ധൈര്യം ഉണ്ടെങ്കിൽ തൃശ്ശൂർ വാ, അവനെ മോന്നിടിച്ച് ഞാൻ പൊളിക്കും.
മമ്മൂക്കയുടെ അടുത്താണ് നീ കളിക്കാൻ നിൽക്കുന്നത്. ഇതിന് മമ്മൂക്ക ആരാധകർ എന്തായാലും മറുപടി പറയേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇത് എഴുതുക. കാരണം ടിനി ടോം എന്ന വ്യക്തിക്ക് ഒരു നടനെയും കൃത്യമായി അവതരിപ്പിക്കാനുള്ള കഴിവില്ല. മറ്റുള്ള ഇവിടെയുള്ള മലയാളത്തിലുള്ള മറ്റുള്ള മിമിക്രി താരങ്ങളെ കണ്ട് പഠിക്കണം എല്ലാവരെയും. അത് സുരേഷ് ഗോപിയൊക്കെ എത്ര മോശപ്പെട്ട രീതിയിലാണ് ടിനി ടോമൊക്കെ കാണിച്ചു കൂട്ടിയുള്ളത്. അപ്പം എല്ലാവരെയും അവൻ്റെ വിചാരം അവനാണ് വലിയൊരു മിമിക്രി രാജാവെന്നാണ് വിചാരം. അമിതാഭ് ബച്ചനെ കാണിക്കും, അതുപോലെ തന്നെ മമ്മൂക്കയെ കാണിക്കും, അതുപോലെ തന്നെ സുരേഷ് ഗോപിയെ കാണിക്കും. കാണിക്കുന്നു പറഞ്ഞല്ല, സൗണ്ട് ചെയ്യുകയാണെങ്കിൽ അവൻ്റെ സൗണ്ട് തന്നെയാണ് വരുന്നത് പുറത്ത്. അതവന് മനസ്സിലാക്കാനുള്ള കഴിവില്ല. എന്ത് ചെയ്യാം, ആരുടെയൊക്കെ ബന്ധം കൊണ്ട് ഇവരൊക്കെ ബന്ധം. മമ്മൂക്ക തന്നെയാണ് ഇതിൻ്റെ കാരണക്കാരൻ. മമ്മൂക്കയാണ് ഇവനെ പൊക്കിക്കൊണ്ടുവന്നത്. അതായത് പല സിനിമകളിലും അത്യാവശ്യം ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള കാരണം ബാക്കിൽ നിർത്തി ബാക്ക് ഭാഗം കാണിച്ച് ഡബിൾ റോളൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ബാക്ക് ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നവനാണ് ഇപ്പോൾ ഈ തോന്നിയവാസം ചെയ്ത് മമ്മൂക്കയെ അത്രമാത്രം മോശപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോഗ്രാം മമ്മൂക്കയുടെ മുമ്പിൽ കോമാളിയായിട്ട് ചിത്രീകരിച്ച് വളരെയധികം മോശപ്പെടുത്തിയ സംഭവം ഉണ്ടായി. അത് നിങ്ങളെല്ലാവരും കാണാത്തവർ കാണുക. ഇതിന് അഭിപ്രായം ഇതിന് താഴെ നിങ്ങൾ രേഖപ്പെടുത്തുക. കൂടുതലൊന്നും പറയാനില്ല. ഇവനെ നമ്മൾ ഒരിക്കലും അതിര് കവിഞ്ഞ് വിടരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.